Thiruvananthapuram വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നവരുടെ പട്ടികയിൽ നിന്നും തിരുവനന്തപുരം മേയർ വി വി രാജേഷിനെ ഒഴിവാക്കി. സംസ്ഥാനം നൽകിയ പട്ടികയിൽ തിരുവനന്തപുരം നഗരസഭാ മേയർ വി വി രാജേഷിന്റെ പേര് ഉണ്ടായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് മടക്കി അയച്ച പട്ടികയിൽ നിന്നാണ് രാജേഷിനെ ഒഴിവാക്കിയത്. ബിജെപിയിലെ ഒരു വിഭാഗത്തിന്റെ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് രാജേഷ് പക്ഷത്തിന്റെ നിലപാട്.
തിരുവനന്തപുരം നഗരസഭാ ഭരണം പിടിച്ച് മേയർ സ്ഥാനത്തേക്ക് എത്തിയ ഉടൻ തന്നെ വി വി രാജേഷ് പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തിയപ്പോൾ ആകട്ടെ സ്വീകരിക്കുന്നവരുടെ പട്ടികയിൽ നഗരപിതാവ് കൂടിയായ മേയർ വി വി രാജേഷിന് ഇടമില്ലാതെയായി. സംസ്ഥാനത്ത് നിന്നും കൃത്യമായി പ്രോട്ടോകോൾ പരിശോധിച്ച് തിരുവനന്തപുരം നഗരസഭാ മേയർ വി വി രാജേഷിന്റെ പേരുൾപ്പെടുത്തിയാണ് പട്ടിക നൽകിയിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് പട്ടികയിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. 22 പേരടങ്ങുന്ന അന്തിമ പട്ടിക പ്രധാനമന്ത്രിയുടെ ഓഫീസ് മടക്കി അയച്ചപ്പോൾ അതിൽ മേയർ വി വി രാജേഷിന്റെ പേര് ഒഴിവാക്കി. ബിജെപി സംസ്ഥാന നേതാക്കളിൽ ഒരു വിഭാഗത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് മേയറുടെ പേര് ഒഴിവാക്കിയതെന്നാണ് രാജേഷ് പക്ഷത്തിന്റെ നിലപാട്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെയാണ് രാജേഷ് പക്ഷത്തിന്റെ പരോക്ഷ പരാമർശങ്ങൾ. വിഷയം ഇതിനകം ബിജെപിക്കുള്ളിൽ വലിയ തർക്കങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. Kairali News, Thiruvananthapuram.